എല്ലാ പ്രാവശ്യവും വെക്കേഷന് വീട്ടിലേക്ക് വരുമ്പോൾ ഒരിക്കലും മിസ് ചെയ്യാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ആനക്കോട്ട. ഇവിടെ എൻ്റെ മക്കൾക്ക് രണ്ടുപേർക്കും ആനക്കോട്ടയിലേക്ക് പോവാന്ന് പറഞ്ഞാൽ വലിയ ഇഷ്ടമാണ് കേട്ടോ. രുദ്രനാണെങ്കിൽ ദിവസവും അവിടെ പോകണമെന്നാണ്. അവൻ വലിയ മൃഗസ്നേഹിയാണ് കേട്ടോ. ആട്, ആന, പശു, പുലി, അണ്ണാൻ ഇവരൊക്കെയാണ് കേട്ടോ ആളുടെ ഫേവറേറ്റ്. എല്ലാ കുട്ടികൾക്കും കാർട്ടൂണാണ് ഇഷ്ടമെങ്കിൽ ദേ ഇവിടെ ഒരാൾക്കിഷ്ടം നാഷണൽ ജിയോഗ്രഫിയും ഡിസ്കവറി ചാനലൊക്കെയാണ്. അപ്പോൾ വീട്ടിലെത്തിയ മിക്കവാറും ഞങ്ങൾ സമയം ചെലവഴിക്കുന്ന ഇടങ്ങളാണ് ഗുരുവായൂരമ്പലം, മമ്മിയൂരമ്പലം, പിന്നെ ആനക്കോട്ട, പിന്നെ ഇവിടെ അടുത്തുള്ള നാരായണക്കുളങ്ങര ദേവീക്ഷേത്രവും. ടിക്കറ്റ് എടുത്ത് വേണം ആനക്കോട്ടയിലേക്ക് പ്രവേശിക്കാൻ കേട്ടോ. മുതിർന്നവർക്ക് 20 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് ടിക്കറ്റിൻ്റെ വില. ഭഗവാന്റെ തിടമ്പേറ്റാൻ ഭാഗ്യം ലഭിച്ച ഈ ഗജവീരന്മാരെ കാണാൻ തന്നെ എന്ത് രസമാ. ഗുരുവായൂർ ദേവസ്വത്തിന് കീഴിലുള്ള ഈ ആനക്കോട്ട മുൻപ് ഒരു കോവിലകമായിരുന്നു. പുന്നത്തൂർ രാജവംശം നിർമ്മിച്ചതാണ് ഈ കോവിലകവും. പുന്നത്തൂർ കോവിലകം 1889 ടിപ്പുവിൻ്റെ രണ്ടാം പടയോട്ട കാലത്ത് പുന്നത്തൂർ കോവിലകം കൊള്ളയടിക്കപ്പെടുകയുണ്ടായി. മാത്രമല്ല സമീപ പ്രദേശമായ കോട്ടപ്പടി അങ്ങാടിയും പള്ളിയും അഗ്നിക്കിരയാക്കുകയും ചെയ്തു അത്രേ. അങ്ങാടിയും പള്ളിയും പിന്നീട് പുനർനിർമ്മിക്കുകയാണുണ്ടായത്. പിന്നീട് ഭൂപരിഷ്കരണ നിയമം വന്ന സമയത്ത് പുന്നത്തൂർ കോവിലകത്തിൻ്റെ പ്രതാപം ക്ഷയിക്കുകയും 1925 ഗുരുവായൂർ ദേവസ്വം ഈ കോവിലകം ഏറ്റെടുക്കുകയുമാണ് ചെയ്തത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ മാത്രമേ ആനക്കോട്ടയിലേക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന മിക്ക ഭക്തരും ആനക്കോട്ട സന്ദർശിച്ചതിന് ശേഷം മാത്രമേ പോകാറുള്ളൂ. ഏകദേശം 35-ൽ കൂടുതൽ ആനകൾ ഇന്ന് ആനക്കോട്ടയിലുണ്ട്. ഗജവീരന്മാരുടെ നീരാട്ട് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പ്രാവശ്യം ആനക്കോട്ടയിൽ പോയിട്ടുണ്ടെങ്കിലും ആന ഇത്രയും ആസ്വദിച്ച് കുളിക്കുന്നത് കണ്ടിട്ടേയില്ല. ഈ പൊരിഞ്ഞ വെയിലത്ത് ദേഹത്ത് പെയ്തിറങ്ങുന്ന തണുത്ത ജലം ഇവർക്ക് നൽകുന്ന ആശ്വാസം കുറച്ചൊന്നുമല്ല. ഞങ്ങൾ കുറേ നേരം ഇത് തന്നെ നോക്കി നിന്നു.
എന്തുണ്ടായി? അതെയാ?
ആനക്കോട്ടയ്ക്കുള്ളിൽ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഒരു ക്ഷേത്രത്തിൽ ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇനി ഈ കാണുന്നതാണ് പുന്നത്തൂർ കോവിലകം. ആദ്യമൊക്കെ ഇതിലേക്ക് പ്രവേശനമുണ്ടായിരുന്നു. എന്നാൽ കാലപ്പഴക്കം കാരണം കൊണ്ട് ഇപ്പോൾ ഇതിനുള്ളിലേക്ക് ആർക്കും തന്നെ പ്രവേശനമില്ല. നടൻ മമ്മൂട്ടി അഭിനയിച്ച ഒരു വടക്കൻ വീരഗാഥ ഓർമ്മയുണ്ടോ? ഇതാ ഈ കാണുന്ന കോവിലകത്തിൽ വെച്ച് ആ സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്.